ഫലാ റഫസ, മനുഷ്യനുക്കുണ്ടാകുന്ന വൈകാരികമായ ചിന്തകളെല്ലാം മാറ്റിവെക്കുക. ഒന്ന് രണ്ടാമത് ശ്രദ്ധിക്കണേ, രണ്ടാമത് വലാ ഫുസൂഖ, ചെറിയ ദോഷങ്ങളും പാടേ വെടിയണം.
ഒന്ന് ഒന്ന് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. വെടിയണം വെടിയണം വെടിയണം.
കളവ് പറയാൻ പാടില്ല, അനർഹമായത് ഉപയോഗിക്കാൻ പാടില്ല, വേറെ ആളെടുത്ത് ഉപയോഗിക്കുക അതും പാടില്ല, തെറി വിളിക്കാൻ പാടില്ല, അന്യരുടെ മുതലെടുക്കാൻ പാടില്ല.
പാടില്ല പാടില്ല.
ഇതൊക്കെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
സ്വാഭാവികമാണ്, ഒന്നിച്ചുള്ള ജീവിതാണ്, കൂട്ടമായുള്ള ജീവിതാണ്, വ്യത്യസ്തങ്ങളായ സ്വഭാവങ്ങളുള്ളവരാണ്, എല്ലാം റെഡിയാണ്. പക്ഷേ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി യാത്രയാകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വലാ ഫുസൂഖ, ചെറിയ ദോഷങ്ങൾ വരെ അയാൾ ഉപേക്ഷിക്കണം. തർക്കിക്കാൻ പാടില്ല, തെറി വിളിക്കാൻ പാടില്ല, അന്യരുടെ മുതലെടുക്കാൻ പാടില്ല, പാടില്ല, അർഹമല്ലാത്തത് അനർഹമായത് ഉപയോഗിക്കാൻ പാടില്ല.
പാടില്ല പാടില്ല.
കളവ് ബഡായി ഇങ്ങനെ വിടുക, റൂമെന്ന് യാത്രയില് ഒന്നും പാടില്ല.
വിടുക. റൂമെന്ന് റൂമെന്ന് യാത്രയില് യാത്രയില് പാടില്ല.
ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, വളരെ ഗൗരവത്തോടുകൂടി ശ്രദ്ധിക്കണേ. അത് ശ്രദ്ധിക്കാൻ കഴിയുന്നെങ്കിൽ മാത്രം അങ്ങോട്ട് പോയാ മതി.
പോയാ മതി പോയാ
ഹജ്ജിന് വേണ്ടി അവിടെ പോകുന്നവർ വലാ ഫുസൂഖ, ചെറിയ തെറ്റുകൾ പോലും അവർ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
വെറുതെ തർക്കത്തിൽ ഏർപ്പെടാൻ പാടില്ല, തെറി വിളിക്കാൻ പാടില്ല.
പാടില്ല, പാടില്ല.
അള്ളാഹു മൂന്നാമതായി പറയുന്ന കാര്യമാണ്.
കാര്യമാണ് ഇതൊക്കെ
ഇതൊക്കെ എന്തിനാണ് ഇത്ര ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്?
പെടുത്തുന്നത് ലോകത്തിന്റെ
ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ തന്നെ ജന നാടുകളിൽ നിന്ന് ജനങ്ങൾ വരികയാണ്.
ജനങ്ങൾ വരിക,
നമ്മളൊരു കൂട്ടമായി യാത്ര പോവുകയാണ്, നമ്മളൊരു സംഘമായി യാത്ര പോവുകയാണ്, നമ്മൾ അള്ളാഹുവിന്റെ ഭവനത്തിലേക്കുള്ള യാത്രയിലാണ്.
പോവുകയാണ്, പോവുകയാണ്, യാത്രയിലാണ്.
ആ യാത്രക്കിടയിൽ പ്രയാസങ്ങൾ ഉണ്ടാകും, വേദനകൾ ഉണ്ടാകും.
ഉണ്ടാകും ഉണ്ടാകും.
അസ്സഫറു ഖിത്അത്തും മിനൽ അദാബ്.
അതാ അതാ അതാ
യാത്ര എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസമുള്ള കാര്യമാണ്.
കാര്യമാണ്.
ധാരാളം ബുദ്ധിമുട്ടുണ്ടാവും, ബുദ്ധിമുട്ടുകളുടെ മാല പടക്കുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടാവും, പടക്കണ്ടാവും, എഴുതി വെച്ചോ, അങ്ങനെ ഉണ്ടാവും.
നന്നായി എഴുതി വെച്ചോ, അങ്ങനെ ഉണ്ടാവും. യാത്ര നല്ല സുഗമമായി നടക്കുമെന്ന് ആരും വിചാരിക്കണ്ട.
വിചാരിക്കണ്ട,
വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും യാത്രയിൽ.
യാത്രയിൽ
ഞാൻ ഇതിന്റെ ഗൗരവം കൂട്ടാൻ വേണ്ടിയാണ് പറയണത്.
പറയണത്
ഇത് ഒരു മൊഞ്ചാക്കി പറയേണ്ട ഒരു വർത്താനല്ല.
വർത്താനല്ല.
നല്ല റാഹത്തായിരിക്കും യാത്ര, ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല, ഒരു പ്രയാസം ഉണ്ടാവൂല എന്നല്ല പറയേണ്ടത്.
ഒരു ഒരു പറയണ്ടേ, പ്രയാസമുണ്ടാവും,
നല്ല പ്രയാസം ഉണ്ടാവും, നല്ല ബുദ്ധിമുട്ടുണ്ടാവും, നല്ല വിഷമുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടാവും, വിഷമുണ്ടാവും.
എല്ലാം ഉണ്ടാവും. യാത്രയാണ്, അത് ഉണ്ടാവാതിരിക്കൂല.
യാത്രയാണ്, ഇരിക്കൂല, ഉണ്ടാവും,
ക്ഷീണം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അത് അത് കൃത്യമായി കരുതിയിട്ട് പോയാ മതി.
പോയാ മതി, പോയാ ബുദ്ധിമുട്ടുണ്ടാവും,
നല്ല ബുദ്ധിമുട്ടുണ്ടാവും, ഒരു പ്രയാസത്തിനൊരു കുറവുണ്ടാവൂല.
ആവൂല, ബുദ്ധിമുട്ടായിരിക്കും.
നല്ല ബുദ്ധിമുട്ടായിരിക്കും. നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അങ്ങേറ്റത്തെ പ്രയാസം ഉണ്ടാവും.
പ്രയാസം പ്രയാസം
അത് എഴുതി വെച്ചോ.
എഴുതി വെച്ചോ എഴുതി വെച്ചോ ഞങ്ങളൊന്നുമില്ല ഞങ്ങളൊന്നുമില്ല ഞങ്ങളൊന്നുമില്ല
ഇവിടെ ഭംഗിന്റെ വാർത്താനങ്ങളൊന്നുമില്ല. ജീവിതത്തിൽ അനുഭവിച്ച അനുഭവത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് പറയണത്.
പറയണത്
ഒരുപാട് കാലത്തെ യാത്രയുടെ അനുഭവമായിട്ടാണ് പറയണത്. നല്ല ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടാവും ബുദ്ധിമുട്ടുണ്ടാവും.
അതുകൊണ്ട് ആ രൂപത്തിലുള്ള യാത്രയാണ്.
യാത്രയാണ്,
അതുകൊണ്ട് ആ യാത്രയിൽ നല്ല ശ്രദ്ധ വേണം.
ശ്രദ്ധ വേണം ശ്രദ്ധ വേണം ശ്രദ്ധ വേണം.
തെറി വിളിക്കല് ഇവിടെ വെച്ചിട്ട് പോയാ മതി.
വിളിക്കല് വിളിക്കല്
തെറി അങ്ങനെ ഉണ്ടല്ലോ, ചീത്ത വിളിക്കുക, ഏ മറ്റുള്ള സംസാരങ്ങളൊക്കെ പുരയിൽ വെച്ചിട്ട് അടക്കി വെച്ചിട്ട് ഹജ്ജിന് പോയാ മതി.
പോയാ മതി. വിളിക്കുക വിളിക്കുക ങ്ങളൊക്കെ പുരയില് പോയാ മതി.
അതുമായിട്ട് ആരും ഹജ്ജിന് പോകണ്ട കേട്ടോ അതുമായിട്ട് ആരും ഹജ്ജിന് പോകണ്ട, ആരും അങ്ങനെ ഹജ്ജിന് പോകരുത്.
പോകണ്ട പോകണ്ട കേട്ടോ കേട്ടോ പോണ്ട പോകരുത്.
അതൊക്കെ പുരയില് പെട്ടിന്റെ ഉള്ളിൽ അടക്കിയിട്ട് വെച്ചിട്ട് ഹജ്ജിന് പോയാ മതി.
പുരയില് വെച്ചിട്ട് ഹജ്ജിന് പോയാ ഹജ്ജിന് പോയാ
വലാ ജിദാല, മൂന്നാമത്തെ കാര്യം.
ഒന്നാമത്തെ കാര്യം പറയാണ്ട് അനുകൂലല്ല.
വേറെ ഒരുപാട് കാര്യം പറയാണ്ട്, പക്ഷെ സമയത്തിന് അനുകൂലമല്ല. മൂന്നാമത്തെ ഒരു കാര്യം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. വലാ ജിദാല, തർക്കങ്ങൾക്ക് വിരാമമിടണം. ഹജ്ജിന് വേണ്ടി യാത്ര തുടങ്ങിയാൽ പിന്നെ തർക്കിക്കാൻ പാടില്ല. അനുഭവം കൊണ്ട് പറയാണേ, ചെറിയ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ തർക്കിക്കുന്ന എത്ര എത്ര ആളുകളാ. വാലിങ്ങനെ കേൾക്കും, ഒക്കെ റെഡിയാ, ക്ലാസ് മുഴുവനും പങ്കെടുക്കും.
മുഴുവനും പങ്കെടുക്കും,
ഹാജിമാർക്കുള്ള ക്ലാസ്സിന് മുഴുവനും നിങ്ങൾ തർക്കിക്കരുതേ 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 എന്ന് ആണയിട്ട് കൊണ്ട് ക്ലാസ് എടുക്കുന്ന ഉസ്താദുമാര് വാല് പറഞ്ഞു കൊടുക്കും, ക്ലാസ്സിലുടനീളം പറഞ്ഞു കൊടുക്കും.
മുഴുവനും പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കും.
എല്ലാം കഴിഞ്ഞാലും അവിടെത്തി ആ തർക്കം നടക്കും.
കഴിഞ്ഞാലും
നഊദു ബില്ലാ. അറഫയിൽ തർക്കം നടന്നു, മിനായിൽ തർക്കം നടന്നു.
നടന്നു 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 ഹജ്ജ് ഹജ്ജ്
എന്തിന് ഹജ്ജ്? മുസ്ദലിഫയിൽ തർക്കം നടന്നു.
നടന്നു നടന്നു കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് പറയാൻ
കണ്ടതാണ് കണ്ണുകൊണ്ട്. വേദനയോട് പറയാൻ, തർക്കിക്കാൻ പാടില്ല. ഹജ്ജിന്റെ വേളയിൽ തർക്കത്തിന്റെ ഒരു വാക്ക് പോലും ഉണ്ടാകാൻ പാടില്ല.
വേളയിൽ പാടില്ല
വലാ ജിദാല ഫിൽ ഹജ്ജ്, അള്ളാഹു വളരെ വ്യക്തമായി പഠിപ്പിച്ചു. വലാ ജിദാല ഫിൽ ഹജ്ജ്, ഹജ്ജിന്റെ വേളയിൽ തർക്കമുണ്ടാകാൻ പാടില്ല, പാടില്ല, പാടില്ല.
വേളയിൽ പാടില്ല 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 പാടില്ല.
ഒരു തർക്കത്തിന്റെ ഒരു വർത്തമാനവും വന്നു പോകരുത്.
വർത്തമാനവും വന്നു പോകരുത്.
അമീറിനോട് തർക്കിക്കുക കടുത്ത കുറ്റാണ്.
തർക്കിക്കുക തർക്കിക്കുക കുറ്റാണ്.
നിങ്ങൾ വിചാരിക്കുക അമീർമാരോട് തർക്കിക്കാൻ പറ്റും, അല്ലെങ്കിൽ ട്രാവൽസുകാരോട് തർക്കിക്കുക.
പറ്റും തർക്കിക്കുക തർക്കിക്കുക ഇവരോടിങ്ങനെ തർക്കിച്ചിട്ട്
ഇവരോടിങ്ങനെ തർക്കിച്ചിട്ട് ഹജ്ജിന് പോയിട്ട് യാതൊരു കാര്യമില്ല.
കാര്യമില്ല കാര്യം എല്ലാരോടും ആളില്
അത് എല്ലാരോടും ഏ ഭക്ഷണ ഹാളില് ഭക്ഷണ ഹാളിൽ തർക്കിക്കുക, നിസ്കാരത്തിന് പള്ളിയിൽ പോയാൽ തർക്കിക്കുക, ലിഫ്റ്റിൽ തർക്കിക്കുക, യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ്.
തർക്കിക്കുക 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 തർക്കിക്കുക
എയർപോർട്ടിൽ തർക്കിക്കുക, അമീർമാരോട് തർക്കിക്കുക, ഇങ്ങനെ തർക്കത്തോട് തർക്കം.
തർക്കിക്കുക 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 ഇങ്ങനെ തർക്കത്തോട് തർക്കം.
ഇയാൾ എന്തിനാ ഹജ്ജിന് വന്നതെന്ന് ചിന്തിച്ചു പോകും.
ചിന്തിച്ചു പോകും ചിന്തിച്ചു പോകും
അങ്ങനെ ഉമ്മമാരെ നിങ്ങളാവരുത്, ഉപ്പമാരെ നിങ്ങളാവരുത്. നിങ്ങൾ ഗവൺമെന്റിൽ ഹജ്ജിന് പോകുന്നവരായാലും നിങ്ങൾ പ്രൈവറ്റ് കോട്ടയിൽ ഹജ്ജിന് പോകുന്നവരായാലും വലാ ജിദാല ഫിൽ ഹജ്ജ് വലാ ജിദാല ഫിൽ ഹജ്ജ് വലാ ജിദാല ഫിൽ ഹജ്ജ്. ഹജ്ജിൽ തർക്കം ഇല്ല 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 ഇല്ല, തർക്കം ഉണ്ടാകാനേ പാടില്ല.
പാടില്ല
അങ്ങനെ തർക്കിക്കാൻ വേണ്ടിയിട്ടാണ് ഹജ്ജിന് പോകുന്നതെങ്കിൽ ആ ഹജ്ജിന്റെ യാത്ര വെറുതെയാണ്. നിങ്ങൾ പോണ്ട.
പോണ്ട.
നിങ്ങൾ പൊരന്റെ ഉള്ളിൽ നിന്നിട്ട് തർക്കിച്ചോ, നിങ്ങൾ ഭാര്യയും ഭർത്താവും പരന്റെ ഉള്ളിൽ തർക്കിച്ചോ, നിങ്ങൾ ഉമ്മയും മക്കളും പരനുള്ളിൽ തർക്കിച്ചോ, എന്ത് വേണം ആയിക്കോ.
തർക്കിച്ചോ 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 എന്ത് വേണം
നിങ്ങളെ ഹജ്ജിന് വേണ്ടി തർക്കത്തിന് വേണ്ടിയാണെങ്കിൽ ഹജ്ജിന് നിങ്ങൾ പോകണ്ട.
വേണ്ടിയാണെങ്കിൽ നിങ്ങൾ പോകണ്ട.
നല്ല ക്ഷമ വേണം.
ക്ഷമ വേണം.
തർക്കം വേണ്ടി വരുന്ന ഘട്ടങ്ങൾ ഉണ്ടായി എന്ന് വരും, ഉറപ്പാണ്.
ഉറപ്പാണ് ഉറപ്പാണ്.
ഭക്ഷണ ഹാളിൽ അങ്ങനെ ഉണ്ടായി എന്ന് വരും, ഫ്ലൈറ്റിൽ ഉണ്ടായി എന്ന് വരും, ലിഫ്റ്റിൽ അവന് തർക്കിക്കാനുള്ള അവസരം ഉണ്ടായെന്ന് വരും.
എന്ന് വരും എന്ന് വരും എന്ന് വരും എന്ന് വരും എന്ന് വരും.
അമീർമാരോട് തർക്കിക്കേണ്ടുന്ന അവസരം ഉണ്ടാകും, ഉറപ്പാണ് ഉറപ്പാണ്.
അവസരം ഉറപ്പാണ്. ഉറപ്പാണ്.
പക്ഷേ അപ്പോഴും തർക്കത്തിന് നിൽക്കരുത്, നിൽക്കരുത്, നിൽക്കരുത്.
പക്ഷേ അപ്പോഴും നിൽക്കരുത് നിൽക്കരുത്.
അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് നിങ്ങൾ ഹജ്ജിന് പോകുന്നതെങ്കിൽ പോകണ്ട.
പോകണ്ട,
ആ ഹജ്ജിന്റെ യാത്ര വെറുതെയാണ്.
വെറുതെയാണ്.
ഇത് ഞാനേ മൊഞ്ചാക്കി പറയാതിരിക്കുന്നത് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
ഇത് ഞാനേ
ഒരുപാട് ഉമ്മമാര് നമ്മുടെ സദസ്സിലുണ്ട്, ഉപ്പമാര് സദസ്സിലുണ്ട്.
ഒരുപാട്
അവരോടൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുത്താലേ ചിലത് മനസ്സിലാവും.
മനസ്സിലാവും.
ചിലത് എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തവരുണ്ട്, അത് വേറെ വിഷയം.
വേറെ വിഷയം വേറെ വിഷയം
എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തവരുണ്ട്, അത് വേറെ വിഷയം.
ുണ്ട് വേറെ വിഷയം വേറെ വിഷയം
പക്ഷേ ഇവിടെ മൊഞ്ചാക്കിയിട്ടൊന്നും പറയണില്ല, ഇവിടെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അറിയണില്ല.
അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം ഹജ്ജിന് പോയാൽ മതി.
അതുകൊണ്ട് മാത്രം മതി.
ഹജ്ജിന്റെ കർമ്മങ്ങളും കാര്യങ്ങളുമൊക്കെ ഇൻഷാ അല്ലാഹ് പഠിക്കാനും അവസരങ്ങൾ ധാരാളമുണ്ട്.
കാര്യങ്ങളുമൊക്കെ ധാരാളമുണ്ട്.
വളരെ വളരെ ചെറിയൊരു അമലാണ് ഹജ്ജ്.
ചെറിയ അമലാണ് സമയത്ത് ഉള്ളതാണ് ഉള്ളതാണ് പ്രത്യേകിച്ച്
അതേ സമയത്ത് വളരെ ഗൗരവം ഉള്ളതാണ്. പ്രത്യേകിച്ച് നാവ് കൊണ്ട് ചൊല്ലേണ്ടതായിട്ട് അങ്ങനെ നിർബന്ധമായ കാര്യങ്ങളൊന്നുമില്ല.
ായിട്ട് ങ്ങളൊന്നുമില്ല.
എല്ലാം ശരീരം കൊണ്ട് ചെയ്യേണ്ട അമലുകളാണ്.
ശരീരം ചെയ്യേണ്ട അമലുകളാണ്.
അതുകൊണ്ട് പരിശുദ്ധമായ കഅബയിലൊക്കെ മക്കയിലൊക്കെ ധാരാളം ഒരു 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 ഹറമിലെ ഒരു നിസ്കാരത്തിന് പതിനായിരം കോടി നിസ്കാരം റക്കായത്തിന്റെ നിസ്കാരത്തിന്റെ കൂലിയാ.
അതുകൊണ്ട് കഅബയിലൊക്കെ മക്കയിലൊക്കെ ധാരാളം അറബി നിസ്കാരത്തിന് പതിനാറ് കോടി നിസ്കാരം കൂലിയ
ഹറമിൽ നിസ്കരിച്ചാൽ ഒരു ലക്ഷം കൂലിയാ.
ഹറമിൽ എവിടെ വെച്ച് നിസ്കരിച്ചാലും ഓരോ റക്അത്തിനും ഒരു ലക്ഷം കൂലിയാണ്.
നിസ്കരിച്ചാലും കൂലിയാണ്.
അതേസമയത്ത് മസ്ജിദുൽ ഹറാമിൽ വെച്ച് ഒരാൾ നിസ്കരിച്ചാൽ, മസ്ജിദുൻ നബവിയിൽ വെച്ച് ഒരാൾ നിസ്കരിച്ചാൽ ലക്ഷം കോടി കൂലിയാണ്.
നിസ്കരിച്ചാൽ കൂലിയ കൂലിയ
പതിനായിരക്കണക്കിന് പതിനായിരം കോടിക്കണക്കിന് കൂലിയാണ്.
കൂലിയ കൂലിയ.
അള്ളാഹു നമുക്ക് അതെല്ലാം ഏറ്റുവാങ്ങാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ.
നൽകട്ടെ.
അതുകൊണ്ട് ഈ മൂന്നും എടുത്തു വെക്കണേ, എടുത്തു വെക്കണേ കേട്ടോ ഹാജിമാരെ.
അതുകൊണ്ട് മൂന്നും മൂന്നും ഹാജിമാരെ ഹാജിമാരെ ഹാജിമാരെ
ഈ മൂന്നും എടുത്തു പറഞ്ഞിട്ട് ഒരു നിലക്കും പാടില്ല എന്ന് ആണയിട്ടിട്ടാണ് അള്ളാഹു പറഞ്ഞത്.
ഇട്ടാണ് അള്ളാഹു അള്ളാഹു അള്ളാഹു
ഏ ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണം കാരണം ഹൃദയത്തിൽ ഹൃദയത്തിൽ ഹജ്ജിലാണെന്ന ബോധം കുറയുന്നതിനാലാണ്.
എന്നതിനാല എന്നതിനാല എന്നതിനാല
ഈ മൂന്ന് കാര്യം ഉണ്ടായാൽ ഹൃദയത്തിൽ നിന്ന് ഹാജി ഹാജിയാണെന്നുള്ള ബോധം പോയി പോകും.
ബോധം പോയി പോയി
അതുകൊണ്ട് ഈ മൂന്ന് കാര്യം വളരെ ശ്രദ്ധിക്കണം കേട്ടോ.
മൂന്ന് കാര്യം വളരെ ശ്രദ്ധിക്കണം കേട്ടോ കേട്ടോ വളരെ ശ്രദ്ധിക്കണം വളരെ ശ്രദ്ധിക്കണം.
ഈ മൂന്ന് കാര്യം വളരെ ശ്രദ്ധിക്കണം. അല്ലാ അല്ലാ സംഘടിതമായി പോകുമ്പോൾ ഉണ്ടാകാവുന്ന കാര്യങ്ങളാണ്.
പോകുമ്പോൾ
അതുകൊണ്ടാണ് ഞാൻ അല്ലാ അല്ലാ അള്ളാന്റെ റസൂല് പലതവണകളിലായി ഇത് അവരുടെ അവരുടെ ഇടയിൽ, സ്വഹാബത്തിന്റെ ഇടയിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
ഞാൻ
ലോകത്തുള്ള എല്ലാവരും ഇത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, ഹജ്ജിലാണെന്ന ബോധം വേണേ. ഹജ്ജിന്റെ പ്രതിഫലവും ഫലവും ഒക്കെ നഷ്ടപ്പെടാൻ ഇത് കാരണമാവും.
പ്രതിഫലവും ഫലവും കാരണമാവും.
അതുകൊണ്ട് ഈ മൂന്ന് കാര്യം എല്ലാവരും നിർബന്ധമായി ശ്രദ്ധിക്കണമെന്ന് മദനീയം കുടുംബത്തോട് എല്ലാവരോടും ഓർമ്മപ്പെടുത്തി.
മൂന്ന് കാര്യം എല്ലാവരും ശ്രദ്ധിക്കണമെന്ന്